ആകാശവാണി വാർത്താവീക്ഷണം. കാൽ നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിനൊടുവിൽ ഡൽഹി പിടിച്ച് ബിജെപി. തയ്യാറാക്കിയത് സി.വി. ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. കാൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം രാജ്യതലസ്ഥാനം ഉൾക്കൊള്ളുന്ന ഡൽഹിയുടെ ഭരണസാരഥ്യം ബിജെപി പിടിച്ചു. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന പ്രചാരണത്തിലൂന്നി മുന്നേറിയ ബിജെപി മൂന്നാം തുടർച്ചയ്ക്കുള്ള ആം ആദ്മി പാർട്ടിയുടെ നീക്കത്തിനാണ് തടയിട്ടത്. ആകെയുള്ള 70 സീറ്റുകളിൽ 48 സീറ്റുകൾ സ്വന്തമാക്കിയാണ് ബിജെപി ഉജ്ജ്വലമായ തിരിച്ചുവരവ് നടത്തിയത്. അതേസമയം ഭരണ തുടർച്ച പ്രതീക്ഷിച്ച ആം ആദ്മി പാർട്ടിക്ക് 22 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നതിനേക്കാൾ ആം ആദ്മിയെ ഞെട്ടിച്ചതും പ്രതിരോധത്തിലാക്കിയതും പാർട്ടി ദേശീയ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയമാണ്. ഭരണം നഷ്ടമായ ആം ആദ്മിക്ക് ആശ്വാസ വിജയം നൽകിയത് മുഖ്യമന്ത്രി അതിഷി മാത്രം. പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളും രണ്ടാമൻ മനീഷ് സിസോദിയയും പരാജയം രുചിച്ച തെരഞ്ഞെടുപ്പിൽ കൽക്കാജി മണ്ഡലത്തിൽ 3580 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ അതിഷിയാണ് പാർട്ടിക്ക് പറഞ്ഞു നിൽക്കാവുന്ന വിജയം. ഭൂരിപക്ഷം ലഭിച്ചതിനു പിന്നാലെ ഫെബ്രുവരി 19-ന് ബിജെപി നിയമസഭാ കക്ഷി യോഗം ചേർന്ന് പുതുമുഖമായ രേഖാ ഗുപ്തയെ മുഖ്യമന്ത്രിയായി നിശ്ചയിച്ചു. ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തോടെ 20-ന് ഡൽഹിയിൽ രേഖാ ഗുപ്ത സർക്കാർ ലഫ്റ്റനന്റ് ഗവർണർ വി.കെ. സക്സേന മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ എന്നിവർ സാക്ഷിയായ ചടങ്ങിൽ വെച്ചാണ് സംസ്ഥാനത്തെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി രേഖാ ഗുപ്ത അധികാരമേറ്റത്. ബിജെപി ആർഎസ്എസ് സംഘടനാ ഘടകങ്ങളിൽ താഴെത്തലം മുതൽ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രിയായ രേഖാ ഗുപ്ത. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രംഗത്തുവന്ന രേഖാ ഗുപ്ത 2007-ലും 2012-ലും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2015-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ആം ആദ്മി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് പരാജയപ്പെട്ടു. നിലവിൽ ബിജെപി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, സംസ്ഥാന ജനറൽ സെക്രട്ടറി, മഹിളാ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് തുടങ്ങിയ പദവികൾ വഹിക്കുന്നുണ്ട്. ഷാലിമാർ ബാഗ് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് രേഖാ ഗുപ്ത തെരഞ്ഞെടുക്കപ്പെട്ടത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദനകുമാരിയെ 29,595 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് രേഖാ ഗുപ്ത പരാജയപ്പെടുത്തിയത്. ഡൽഹിയിലെ ജനസംഖ്യയിൽ 7% മാത്രമുള്ള ബനിയ വിഭാഗത്തിൽ നിന്നുള്ളതാണ് രേഖാ ഗുപ്ത. ആം ആദ്മി പാർട്ടിയോടൊപ്പം നിന്ന ബനിയ വിഭാഗക്കാർ ഇക്കുറി ബിജെപിയെ പിന്തുണച്ചിരിക്കുന്നു. അതേസമയം ഡൽഹി പ്രതിപക്ഷ നേതാവായി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ നേതാവുമായ അതിഷിയെ തെരഞ്ഞെടുത്തു.
മന്ത്രിസഭാ രൂപീകരണവും വകുപ്പ് വിഭജനവും പൂർത്തിയാക്കിയതിന് പിന്നാലെ ഡൽഹിയിൽ ആദ്യ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമായി. പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നു. വിജേന്ദർ ഗുപ്തയെ സ്പീക്കറായി തെരഞ്ഞെടുത്തു. 3 ദിവസത്തെ സമ്മേളനം 27-ന് അവസാനിക്കും. ഡൽഹി ഭരണം നേടുക എന്നത് ബിജെപിക്കും ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും ജീവൻ മരണ പോരാട്ടമായിരുന്നു. ഹിന്ദി മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഇരട്ടിയാക്കിയിട്ടും രാജ്യതലസ്ഥാനത്തെ ഭരണം കൈവിട്ടു പോകുന്നതിൽ ബിജെപി നിരാശയിലായിരുന്നു. ഭരണ തുടർച്ച നേടി ദേശീയതലത്തിലും പ്രതിപക്ഷ നേതൃസ്ഥാനത്തും കടന്നുവരാനുള്ള കണക്കുകൂട്ടലിലായിരുന്നു ആം ആദ്മി പാർട്ടി. സംസ്ഥാനത്തെ വികസന മുരടിപ്പ്, അഴിമതി, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത, നഗരഭരണത്തിലെ വീഴ്ചകൾ തുടങ്ങി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലൂന്നി കഴിഞ്ഞ ഒരു വർഷത്തോളമായി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു ബിജെപി. മധ്യവർഗം നിർണായകമായ ഡൽഹിയിൽ ശമ്പള പരിഷ്കരണം, ബജറ്റിലെ ആദായ നികുതി നിർദ്ദേശം തുടങ്ങിയ ജനക്ഷേമ പ്രഖ്യാപനങ്ങളും ബിജെപിയെ തുണച്ചു. ഇതോടൊപ്പം ബിജെപിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളും ജനങ്ങളെ ആകർഷിക്കുന്നതായിരുന്നു. പ്രതിമാസം 2500 രൂപ സ്ത്രീകൾക്ക് നൽകുമെന്ന പ്രഖ്യാപനം സ്ത്രീ വോട്ടർമാർ അധികമുള്ള ഡൽഹിയിൽ സ്വാധീനം ചെലുത്തിയെന്നാണ് വോട്ട് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 10 വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ പോളിംഗാണ് ഇത്തവണ ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്, 60.54%. കാൽ നൂറ്റാണ്ടിനിടെ സ്ത്രീ വോട്ടർമാരുടെ ഏറ്റവും കൂടുതൽ പോളിംഗ് ഇത്തവണയുണ്ടായി. നിയമസഭയിലേക്ക് രണ്ടക്കം തികയ്ക്കാൻ കാൽ നൂറ്റാണ്ടോളം കാത്തുനിൽക്കേണ്ടി വന്നെങ്കിലും 2014 മുതലുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഡൽഹിയിലെ 7 സീറ്റുകളും നേടിയത് ബിജെപി ആയിരുന്നു. സംസ്ഥാന ഭരണം കോൺഗ്രസിനും പിന്നീട് ആം ആദ്മി പാർട്ടിക്കും നൽകിയ ജനങ്ങൾ ലോക്സഭയിലേക്ക് പരിഗണിച്ചത് ബിജെപിയെ ആയിരുന്നു. ജനപ്രിയ പദ്ധതികളും മധ്യവർഗത്തെ സ്വാധീനിച്ച വാഗ്ദാനങ്ങളും ഏറെയുണ്ടായിട്ടും ആം ആദ്മിക്ക് തങ്ങളുടെ അടിത്തറ സംരക്ഷിച്ചു നിർത്താനായില്ല. അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ തിളക്കമാർന്ന പ്രതിച്ഛായയുമായാണ് ആം ആദ്മി പാർട്ടി ഡൽഹിയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പിറവിയെടുത്തത്. രണ്ടാം UPA സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അണ്ണാ ഹസാരെ നയിച്ച് ബാബ രാംദേവും അരുൺ ജെയ്റ്റ്ലിയും ബൃന്ദ കാരാട്ടും പ്രശാന്ത് ഭൂഷണും ആശയതലം നൽകി രാജ്യതലസ്ഥാനത്തെ ഇളക്കിമറിച്ച അഴിമതിക്കെതിരായ ക്യാമ്പയിനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഉദയത്തിന് ഹേതുവായത്. അഴിമതിക്കെതിരായ ജനവികാരം പ്രത്യേകിച്ചും ഡൽഹിയിലെ മധ്യവർഗത്തിൽ സ്വാധീനം ചെലുത്തിയെന്ന് തിരിച്ചറിഞ്ഞ കെജ്രിവാളിന്റെ രാഷ്ട്രീയ പ്രവേശം പ്രതീക്ഷിച്ചതുപോലെ പരമ്പരാഗത പാർട്ടികളുടെ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ടാണ്. 3 വട്ടം ഭരിച്ച കോൺഗ്രസിനും ഒരു തവണ ഭരിച്ച ബിജെപിക്കും പകരമായി ജനങ്ങൾ ആം ആദ്മിയെ പരീക്ഷിച്ചു. മധ്യവർഗത്തെ സ്വാധീനിക്കാനുള്ള എല്ലാ പ്രചരണ തന്ത്രങ്ങളും കെജ്രിവാളിന്റെ പക്കലുണ്ടായിരുന്നു. വൈദ്യുതി, വെള്ളക്കരം എന്നിവ സൗജന്യമാക്കിയതും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ സൗജന്യ സേവനങ്ങളും ജനങ്ങളുടെ പ്രീതി പിടിച്ചുപറ്റി. അന്നോളം മുൻ സർക്കാരുകൾ ചെയ്തതെല്ലാം അഴിമതിയായിരുന്നുവെന്ന ആം ആദ്മിയുടെ ആരോപണം ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും സൗജന്യങ്ങളിലൂടെയും കെജ്രിവാൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ബിജെപിയെ നേരിടാൻ കരുത്തുള്ളത് തങ്ങൾ കാണുന്ന പ്രചാരണം ശക്തമാക്കുക വഴി ന്യൂനപക്ഷ വോട്ടുകളും കൂട്ടത്തോടെ ആപ്പിന് ലഭിച്ചു.
എന്നാൽ അധികാരത്തിലേറി 12 കൊല്ലത്തെ ഭരണത്തിൽ ആം ആദ്മിയെ അഴിമതി ആരോപണങ്ങൾ വിഴുങ്ങി. പാർട്ടി നേതാവും മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും നേതാക്കളും ജയിലിൽ പോയത് പാർട്ടിയുടെ പ്രതിച്ഛായ തകർത്തു. വിവിധ പദ്ധതികളിലെ അഴിമതി ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ആഡംബര വസതി നിർമ്മാണം തുടങ്ങിയ ആരോപണങ്ങൾ പാർട്ടിയെ തീർത്തും പ്രതിരോധത്തിലാക്കി. കേന്ദ്രവിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ബിജെപിയെ പ്രതിരോധിക്കാൻ നോക്കിയ ആം ആദ്മി തങ്ങൾക്ക് നേരെ ഒഴുകിയെത്തിയ ആരോപണങ്ങളെ നേരിടാനാവാതെ കുഴങ്ങി. ജനങ്ങളുടെ പ്രതീക്ഷ തകർത്ത പ്രകടനമാണ് കഴിഞ്ഞ 5 വർഷമായി ഡൽഹിയിൽ AAP സർക്കാർ കാഴ്ചവെച്ചത്. എന്നാൽ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ ഡൽഹിയിൽ ദയനീയമായി തോൽവി അറിഞ്ഞതോടെ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ രാഷ്ട്രീയ മുന്നേറ്റം പ്രതിസന്ധിയിലായി. അതേസമയം ഡൽഹിയിൽ ശക്തമായ ത്രികോണ മത്സരത്തിന്റെ ഗുണഭോക്താവ് BJPയാണെന്ന് വോട്ട് കണക്കുകൾ വ്യക്തമാക്കുന്നു. വോട്ടിംഗ് ശതമാനക്കണക്കിൽ AAPക്ക് 43.57% വോട്ടും BJPക്ക് 45.56% വോട്ടും നേടാനായി. എന്നാൽ ഒരു സീറ്റ് പോലും നേടാനാകാതെ കോൺഗ്രസിന് 6.34% വോട്ടുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ BJPക്ക് കൂടിയത് 7.4%. ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ച വോട്ടുകളിൽ വലിയ ശതമാനം BJPയിലേക്ക് ഒഴുകിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഒരു സീറ്റിൽ പോലും വിജയിച്ചില്ലെങ്കിലും കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ 2.11% കൂടുതൽ വോട്ടുകൾ നേടാനായി. BJPയുടെ ഭൂരിപക്ഷത്തിനൊപ്പമോ അതിലധികമോ ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വോട്ട് നേടിയിട്ടുണ്ട്. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തെ പ്രതിപക്ഷ വിശാല സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. മഹാരാഷ്ട്ര, ഹരിയാന സംസ്ഥാനങ്ങളിലെ അപ്രതീക്ഷിത തോൽവിക്ക് പിന്നാലെ ഡൽഹിയും കൈവിട്ടതോടെ പ്രതിപക്ഷ സഖ്യത്തിന് മുന്നിൽ രാഷ്ട്രീയ വെല്ലുവിളികളേറി. ഡൽഹിയിലെ തകർപ്പൻ ജയം ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രചാരണായുധമാക്കാൻ NDA ഉപയോഗിക്കും. എന്നാൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഇന്ത്യാ സഖ്യത്തിലെ ഘടകകക്ഷികൾക്ക് ബീഹാറിൽ കാര്യങ്ങൾ എളുപ്പമാകില്ല. ആം ആദ്മിയുടെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായതും മധ്യവർഗ വോട്ടർമാരിൽ ബജറ്റ് പ്രഖ്യാപനം ഉൾപ്പെടെ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കിയതും പരാജയത്തിന് ആക്കം കൂട്ടിയെങ്കിലും പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ആം ആദ്മിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അതേസമയം ഒരു സീറ്റിൽ പോലും ജയിക്കാനായില്ലെങ്കിലും 2% എന്ന നേരിയ വർധനവ് കോൺഗ്രസിന് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആം ആദ്മി രാഷ്ട്രീയമായി ക്ഷീണിക്കുന്നത് വഴി നഷ്ടപ്പെട്ട തങ്ങളുടെ വോട്ട് മേഖലകളെ തിരിച്ചുപിടിക്കാനാകുമെന്ന് കോൺഗ്രസ് കരുതുന്നു. BJP വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോവാതെ ഏകീകരിക്കാൻ ഒരു പരിധിവരെയെങ്കിലും കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ പൂവണിയും. എന്നാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഏകോപനം നിലനിർത്തിപ്പോകണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.